Good morning. ആ, രണ്ടാളും എത്തിയല്ലോ. സജി രജി ഹായ്. ആ, എണീറ്റാ? ഗുഡ് മോർണിംഗ് രണ്ടുപേർക്കും സ്നേഹം. ചായ ഇട്ടില്ല, ഇടാൻ പോണതേ ഉള്ളു. നല്ല പാതിരാത്രി ഒരു ചായ ഇട്ടു.
അയ്യോ, ചായ കുടിച്ചോ? ചായ കുടിച്ചില്ലെത്താ, ചായ ഇട്ടില്ല ഞാൻ. ഇത് ഇന്നലെ രാത്രിയിൽ ഒരു ചായ ഇട്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഒരു ചായ ഇട്ടു. ആരാണാവോ? ഹായ് ഷംന, സുഖമായിരിക്കാണോ ചോദിക്കണ. ആ ആ വിനോദ് വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ചായ ഇട്ടില്ല, ഇടാൻ പോണതേ ഉള്ളു. ചായ ഇടാൻ പോണേ ഉള്ളു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഉം? വിനോദേ, ആ ജയ ജോസ് പറയൂ. ഇന്നാണ് തൃക്കാർത്തിക ലാലൂർക്കാവിൽ. അറിയാമോ? നമ്മളെ ഇവിടെ കിളിമാനൂര് ഓർമ്മയുണ്ടോ? തിരുവനന്തപുരത്ത് നിന്നല്ലേ പറഞ്ഞത്? അപ്പം നമ്മളെ ലാലൂർക്കാവിൽ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് തൃക്കാർത്തിക. ഓർമ്മയുണ്ടോ? പോയാ ചോദിച്ചിട്ട് അറിയാമോ? ലാലൂർക്കാവോ അറിയൂലേ? അറിയാൻ വയ്യ. തിരുവനന്തപുരത്ത് നിന്നല്ലേ പറഞ്ഞ, അപ്പം അറിഞ്ഞൂടെ ലാലൂർക്കാവ്?
യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. അവിടെ ലൈവ് കാണും, ഇപ്പം തുടങ്ങി കാണും. ലാലൂർക്കാവ്. അവിടെ എന്താ പ്രത്യേകത? തിരുവനന്തപുരത്താണ്. ആര് പിയാ? ഏ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഷംന? തീരുമാ ആ ദോശ. സോറി കേട്ടാ, എനിക്ക് രാവിലെ അപ്പോഴറിയാൻ വയ്യേ. തൃക്കാർത്തിക ലാലൂർക്കാവ് ക്ഷേത്രത്തിൽ ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ? പത്ത് ദിവസത്തെ ഉത്സവം. നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ പിന്നെ ആദ്യമായിട്ട് ആദ്യത്തെ ദിവസം അല്ല, ആദ്യത്തെ ഉത്സവം നമ്മളെ ഇവിടെയാണ്. പോകാൻ പറ്റുമോന്ന് അറിയാൻ വയ്യ, നോക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഒരു വീഡിയോ എടുക്കാം, നോക്കാം. ഉറപ്പൊന്നുമില്ല എന്റെ കാര്യമാണ്. ഫോൺ സ്റ്റക്കായി. ആ ഭയങ്കര ഉത്സവമാണ്. വിനോദേ, യൂട്യൂബിൽ കയറിയിട്ടേ ലാലൂർക്കാവ് എന്നടിച്ച് നോക്കുമ്പോൾ അറിയാം. തൃക്കാർത്തിക ലാലൂർക്കാവ് എന്നടിക്കുമ്പോൾ അറിയാം കേട്ടാ. ഭയങ്കരപ്പെട്ട ലൈറ്റും കാര്യങ്ങളും. ഇന്ന് ലാസ്റ്റാ. ഇവിടെ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി എല്ലാ സ്ഥലത്തും ഇനി ഓരോ സ്ഥലങ്ങളിൽ തുടങ്ങുന്നത്. സ്റ്റക്കായി എന്ന് പറയുന്നു. ആ.
ആരാണാവോ? കിളി ഏ ഞാനും ഷംന പറഞ്ഞതാണ് ഈ സ്ഥലം. ആ, കിളിമാനൂര്, കിള്ളിമാനൂരല്ല, കിളിമാനൂര്. കിളിമാനൂര്, കിളിമാനൂര് ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്ഥലം. ഇവിടെ നിന്നൊരു പതിനഞ്ച് രൂപയെ ഇരുപത് രൂപയേ ഉള്ളൂ മിനിമം ചാർജ്. ഇവിടെ അടുത്ത് തന്നെ, അടുത്താണ് മാഷേ. ആ സ്ഥലത്തിന്റെ പേര് അതാ പറഞ്ഞത്, ലാലൂർക്കാവ് ചെമ്പരത്ത് മുക്കെന്ന് പറയും കേട്ടോ. ചെമ്പരത്ത് മുക്ക്, ലാലൂർക്കാവ്. ലാലൂർക്കാവ് എന്ന് പറയുമ്പോൾ അതൊരു സ്ഥലമാണ്, ക്ഷേത്രം മാത്രമല്ല അവിടെ സ്ഥലവും കൂടെയാണ്. ചെമ്പരത്ത് മുക്കെന്ന് പറയുമ്പോൾ ഇപ്പുറത്തെ സ്റ്റോപ്പായിട്ട് വരത്തതേ ഉള്ളൂ. നമ്മൾ ആറ്റിങ്ങ വഴി വരുവാണെങ്കിൽ ആറ്റിങ്ങൽ ആലങ്കോട് നഗരൂര്, നഗരൂര് കഴിഞ്ഞിട്ട് നഗരൂർ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ആണ് നഗരൂരിനും ചെമ്പരത്തുമുക്കിനും ഇടയ്ക്ക് സ്ഥലം. സ്ഥലത്തിന്റെ പേരാ ചെമ്പരത്തുമുക്ക്. അവിടെ അത് ലാലൂർക്കാവ് കിളിമാനൂർ അങ്ങനെ അടിച്ചാലേ ഇതിൽ അറിയാൻ പറ്റുമെന്നൊന്ന് അങ്ങനെ നോക്ക്, അപ്പം അറിയാം. നമ്മൾ അടുക്കള കാണിച്ചു, അടുക്കള അടുക്കള പരിപാടി കാണിച്ചു കേട്ടോ. നഗരൂർ ഞാൻ ആ നഗരൂർ വന്നിട്ടുണ്ടാ? ആണോ? ആ ലീമ ചേച്ചിയുടെ പേരെന്നാ? ഷംനേടാ. ആ നഗരൂർ വന്നിട്ടുണ്ടല്ലേ? ദേ ദേ നമ്മുടെ അടുക്കള. ഇന്നലെ രാത്രിയിലേ ഇവിടെ ഒത്തിരി ജോലി ഉണ്ടായിരുന്നു. ഇന്നലെ പാതിര നിൽക്ക്, ഞാൻ മൊബൈൽ ഇതിനകത്തുനിന്ന് എടുക്കട്ടെ ഒന്ന്. ഒരു എഞ്ചിനീയറിങ് ആ അവിടെ വന്നിട്ടുണ്ടാ? ഓ അങ്ങനെ വരട്ടെ. എഞ്ചിനീയറിംഗ് കോളേജ് മറ്റേ രാജധാനി അല്ലേ? അതല്ലേ? ഇന്നലെ ഇവിടെയൊക്കെ ഇന്നിപ്പോൾ തൃക്കാർത്തികയല്ലേ? ഞാൻ ഇന്നലെ രാത്രി, അതുകൊണ്ടാണ് ഇന്നലെ വൈകുന്നേരം ലൈവ് ഇടാൻ. ഇവിടെയൊക്കെ മൊത്തത്തിൽ വലയെടുപ്പും മാറാലയെടുപ്പ്, ക്ലീൻ ചെയ്യക്കം, തറ തുടയ്ക്കൽ. യെസ്, ആ ഇപ്പം മനസ്സിലായി ഏട്ടാ. ദേ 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 കണ്ടാ? ആ അങ്ങനെ അത് തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ.
മഴ പെയ്തില്ല, മഴ പെയ്താൽ സ്റ്റെപ്പൊക്കെ കുളമാവും. ആ അവിടെ വന്നിട്ടുണ്ടല്ലേ. ഇത് നമ്മുടെ രണ്ടാമത്തെ രണ്ടാമത്തെ അല്ല, ഇത് നമ്മ സിറ്റ് ഔട്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ദേ ഇവിടെ ഒരടുക്കളയുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അടിയിലൊക്കെ കമത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ്. ആ അപ്പം അവിടെ വന്നിട്ടുണ്ടെന്നാ പറയണത്. എഞ്ചിനീയറിങ് കോളേജ് അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ നഗരൂര് അങ്ങനെയും വരാം. ഭയങ്കര ജനമാണ്, ഭയങ്കര ജനം എന്ന് വെച്ചാൽ ഭയങ്കരപ്പെട്ട ജനം, ഭയങ്കര കച്ചവടക്കാരും. ഇതേ താണ്ട ഈ ഇരിക്കുന്ന ഇതുപോലുള്ള ഐറ്റങ്ങൾ മണ്ണിൻ്റെതാണ് ഏറ്റവും കൂടുതൽ. അവിടുത്തെ അമ്മയ്ക്ക് പ്രധാനം എന്ന് പറയുന്നത് മറ്റേ ഇത്, അവിടെ എല്ലാവരും ചൂലാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ചൂല്, അതായത് സ്ത്രീകൾക്ക് അത് പിന്നെ സൂപ്പർ തന്നെ. ആ അങ്ങനെ അവിടെ അവിടുത്തെ നേർച്ച എല്ലാവരും കൊടുക്കുന്നത് ചൂലാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഭയങ്കര ഇതാണ്, ചെന്ന് കാണുമ്പോഴേ അറിയത്തുള്ളൂ. ആ ശരിക്കും കൊല്ലം ജില്ല ആണോ? അല്ല, തിരുവനന്തപുരം ജില്ല. ശരിക്കും തിരുവനന്തപുരം ജില്ല കേട്ടാ. ഞാനത് ഇപ്പുറത്തെ റൂട്ട് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടാ. കൊല്ല നമുക്ക് ആറ്റിങ്ങൽ വഴി വരാ എന്നുള്ള ഒരിത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷെ നമ്മളെ ഇവിടെയാണ്. അത് അത്രയും ചുറ്റിക്കറങ്ങി അങ്ങനെ വരണ്ടേ. അത് പിന്നെ അങ്ങനെ ചോദിച്ചത് കൊണ്ടും അങ്ങനെ പറഞ്ഞേനെ കേട്ടോ, കൊല്ലം ജില്ലയാണ്. അല്ല, ഇവിടെ അടുത്ത ഇവിടെ അടുത്ത് അപ്പുറത്തൂടെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാ കേട്ടാ. അപ്പുറത്തെ സൈഡിൽ കൂടെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിലോ ചിലപ്പം അതുകൊണ്ട് പറഞ്ഞത്. വിനോദ് പോണ, ഇവിടെ അടുത്താണ്, ലീവാണ്, ജോലിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ പോയൊക്കെ നോക്ക്. നിങ്ങളൊക്കെ തിരുവനന്തപുരത്തുള്ളതല്ലേ, എല്ലാ നാട്ടിൽ നിന്നും വരും.
എന്തോന്ന് ഈ കണ്ടിന്യൂസ് ആയിട്ട് എന്തോന്നാണ്? മനസ്സിലായില്ല, മനസ്സിലായില്ലല്ലോ. ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഈ സാമ്പ്രാണി കത്തിച്ചിട്ട് പുക ശ്വസിക്കരുതെന്നല്ലേ? Okay okay. ആ അത് ഞാൻ മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ചു. ഗ്യാസെങ്ങനെ തീരുമോ എന്തോ. ആ ഇപ്പം മനസ്സിലായി. ആണല്ലേ? ഞാൻ മാറ്റി. അപ്പം ഇനി അത് ഒഴിവാക്കാം, ഒഴിവാക്കാം, ഒഴിവാക്കാം.
അയ്യോ, എന്നാ വിനോദിന് ജോലിയില്ലേ? എന്തോന്ന് വർക്കിന് പോണെന്ന് പറഞ്ഞു. എന്തരനാ പോണെന്ന് പറഞ്ഞല്ലേ? എന്തരോ വർക്ക് ചെയ്യുന്നുണ്ട്, എന്തരുന്നാ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. വീട് എവിടെയാ? കിളിമാനൂര്. വീട് കിളിമാനൂരേ കേട്ടാ. കറക്റ്റ് സ്ഥലം കിളിമാനൂര് ജംഗ്ഷൻ. കറക്റ്റ് സ്ഥലം കിളിമാനൂര് ജംഗ്ഷൻ, കിളിമാനൂര് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനില്ല, ഇവിടെ തന്നെയാണ്. ബസ് ഇറങ്ങുന്നു, അതിന്റെ തൊട്ടടുത്ത് കേട്ടാ. വിനോദിന്റെ സ്ഥലം എവിടാ? ആ ആ കഴക്കൂട്ടത്താ അല്ലേ? അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞത്? ആരാണാവോ? ചായയൊക്കെ കുടിച്ച? അയ്യോ, ഞാൻ എഫ് ബിയിലുണ്ട്, നോക്കി കണ്ട് പിടിക്ക്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് പേര് മെസ്സേജ് ഇടുന്നത് മാത്രമല്ല, എങ്ങനെ പറഞ്ഞുതരാ? എനിക്കിപ്പം ചെന്നിട്ടൊരു മെസ്സേജ് ഇടുവോ? ഇപ്പം പോയിട്ടൊരു മെസ്സേജ് ഇട്. ഇപ്പം ഇട്ടാ ഞാൻ ഇപ്പം നോക്കൂല, ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാം കേട്ടാ. പക്ഷെ അതിൽ എന്തോന്നാണ് പേര്? ഇത് തന്നെ പേര്. ആരാടാ അപ്പ? Hi hi Karthika വിനോദേ. അങ്ങനെ കണ്ടുപിടിക്കുന്ന പറഞ്ഞാൽ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനായിട്ട്? അതിൽ കുറേ ഇങ്ങനെ മെസ്സേജുകൾ ഇഷ്ടം പോലെ ഇങ്ങനെ വന്ന് കിടക്കുന്നതിനെ കൊണ്ടും കുറേ ആൾക്കാർ വന്ന് നിൽക്കുന്നതിനെ കൊണ്ടേ അറിയാൻ അത് ഏതെന്നും പറഞ്ഞെടുക്കും. ഞാൻ എഫ് ബിയിലുണ്ട്, നോക്കി കണ്ടുപിടിക്കും. അതിൽ കുറേ ഇങ്ങനെ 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 എനിക്ക് അതിൽ എങ്ങനെ എടുക്കുമെന്തോ. മെസ്സഞ്ചറിൽ നോക്കിയാൽ മതിയാ? മെസ്സഞ്ചറിൽ മെസ്സേജ് ഇടും, എങ്കിൽ ഞാൻ നോക്കാം കേട്ടാ. Just type Vinod. ആ okay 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 okay. ഇത്ത പോയാ? ഇത്ത ഇപ്പോഴത്തെ എനിക്കാണെങ്കിൽ എ വി ടിയുടെ തേയില എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. ഓക്കേ. ഇല്ലടേ, ഓക്കേടേ.